സിപിഐയിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകുമ്പോൾ അത് പരിശോധിക്കാൻ സംസ്ഥാന നേതൃത്വം തയ്യാറാകുന്നില്ലെന്ന് സേവ് സിപിഐ ജില്ലാ സെക്രട്ടറി പാലോട് മണികണ്ഠൻ. നെല്ലായിൽ അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മണികണ്ഠൻ. അധികാരത്തിന്റെ സൗഭാഗ്യം ഉപയോഗിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനാണ് നേതാക്കൾ ശ്രമിക്കുന്നതെന്നും മണികണ്ഠൻ പറഞ്ഞു.
ഗോദനെ പോലെയുള്ള സഖാക്കളെ വിസ്മരിച്ചു പോകുമ്പോൾ ഒരു കാലഘട്ടത്തിലും സേവ് സിപിഐ എന്ന് പറയുന്ന ആ ഒരു പേര് കൊണ്ട് അർത്ഥമാക്കുന്ന തരത്തിലേക്ക് ഈ കേരളത്തിൽ സിപിഐ എന്ന് പറയുന്ന പ്രസ്ഥാനം രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നതിന്റെ നിരവധിയായ വാർത്തകൾ ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മുഖശ്രീ എന്ന് പറഞ്ഞാൽ പിഎം ശ്രീയുടെ ഭാഗമായി ഒരു രണ്ടാഴ്ച കാലത്തെ ഒരു ഇടവേള ലഭിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ വിശ്വാസം അർപ്പിച്ചിരുന്ന ആളുകളെല്ലാം ആ പാർട്ടിയിൽ നിന്ന് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ കൊഴിഞ്ഞു പോകുമ്പോൾ ഈ കൊഴിഞ്ഞു പോക്കിന്റെ അർത്ഥ തലങ്ങൾ ഒന്ന് പരിശോധിക്കാൻ പോലും അച്ചടി ഭാഷയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സംസ്ഥാന നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നുള്ള അനുഭവം കേരളക്കരയുടെ, മലയാളക്കരയുടെ മനസ്സിന്റെ നോവായി, വേദനയായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്നവന്റെ മനസ്സിൽ നൊമ്പരമായി നിലകൊള്ളുന്ന സമയമാണിപ്പോൾ. പാർട്ടിയേക്കാൾ ഉപരി അധികാര സ്ഥാനങ്ങൾ കൈയടക്കി വെക്കുന്നതിന് വേണ്ടി അധികാരത്തിന്റെ സൗഭാഗ്യങ്ങൾ വിവിധ ഘട്ടങ്ങളിൽ നിന്ന് ലഭിച്ചാൽ ആ സൗഭാഗ്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇടുക്കിയിൽ ഫ്ളാറ്റുകൾ വാങ്ങാനോ അല്ലെങ്കിൽ ഊട്ടിയിൽ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ ഉണ്ടാക്കാനോ പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ എല്ലാ പ്രാന്തപ്രദേശങ്ങളിലും ബിൽഡിങ്ങുകൾ സ്വന്തമാക്കി സമ്പത്തിന്റെ കിടക്കയിൽ കിടന്നുറങ്ങണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ ഉള്ളപ്പോൾ തീർച്ചയായും പാവം പിടിച്ച മൺമറഞ്ഞു പോയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ അനുസ്മരിക്കാൻ അവർക്കിടമുണ്ടാകില്ല.
കേരളത്തിൽ ഭൂപരിഷ്കരണം നടപ്പാക്കിയത് സി അച്യുതമേനോന്റെ ദീർഘവീക്ഷണമാണെന്നും ആരെങ്കിലും സമരം നടത്തിയതുകൊണ്ടല്ലെന്നും പാലോട് മണികണ്ഠൻ പറഞ്ഞു.
ആ സ്വീകരിച്ച് അത് പൂർണ്ണതയിലെത്തിയത് 70 ജനുവരി മാസം 1-ാം തീയതി സി അച്യുതമേനോൻ എന്ന് പറയുന്ന ദീർഘവീക്ഷണമുള്ള മഹാനായ മനുഷ്യസ്നേഹിയായ ശുദ്ധനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ സമയത്താണ്. അല്ലാതെ ആരെങ്കിലും സമരം നടത്തിയതിന്റെ ഭാഗം മാത്രമായിട്ടല്ല ഈ നാട്ടിൽ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയത്. അങ്ങനെ തെറ്റായ ധാരണയുടെ മേശപ്പുറത്ത് കയറിയിരിക്കുന്ന ആളുകളുണ്ടാകും. അവർ ആ ധാരണയുമായി നടന്നോട്ടെ. ഞാൻ സൂചിപ്പിച്ച ഇത്ര മാത്രമാണ്. കേരളത്തിൽ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയപ്പോൾ ആ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയതിനെ എല്ലാ നിലവാരത്തിലും കലവറയില്ലാതെ പിന്തുണച്ച നേതാവാണ് സഖാവ് ഗോദൻ.
നെല്ലായിൽ നടത്തിയ അനുസ്മരണ യോഗം മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് പി കെ ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. പി കെ സുഭാഷ് അധ്യക്ഷനായി. ബിജു നെല്ലായ, മേലാടയിൽ വാപ്പുട്ടി, വി ടി നാരായണൻ, കോടിയിൽ രാമകൃഷ്ണൻ, ദിലീപ് പുലിമുഖം, R Radhakrishnan, T V Johnson, Seema Kongassery, T P Mustafa, C Jayan തുടങ്ങിയവർ സംസാരിച്ചു. P K Sankaran, V T Narayanan എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. CCN Cherpulassery.